വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ബുധനാഴ്ച രാവിലെ 9:30 മുതൽ 11:15 വരെയുള്ള പരീക്ഷ രസതന്ത്രമാണ്, അതായത് കെമിസ്ട്രി പരീക്ഷയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് A+ ലഭിക്കാവുന്ന ഒരു വിഷയമാണ് ഈ ഒരു രസതന്ത്രം, അതായത് കെമിസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നും നാളെയുമായിട്ട് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മാക്സിമം മാർക്ക്, അതായത് ഏകദേശം ഒരു A+ വരെ നിങ്ങൾക്ക്, അതായത് A+ ഒക്കെ നിങ്ങൾക്ക് ജസ്റ്റ് സിമ്പിളായിട്ട് നേടാൻ സാധിക്കുന്ന ഒരു വിഷയമാണ് രസതന്ത്രം, അതായത് കെമിസ്ട്രി പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് സയൻസ് ഗ്രൂപ്പൊക്കെയാണ് പഠിക്കാനായിട്ട് താല്പര്യമുള്ളതെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു കെമിസ്ട്രിയിൽ നല്ലൊരു ഗ്രേഡ് ലഭിക്കുകയാണെങ്കിൽ ആ ഒരു കോഴ്സുകളിലൊക്കെ +1 വേഗത്തിൽ പ്രവേശനം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു കെമിസ്ട്രി പരീക്ഷ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ബുധനാഴ്ചയാണ് ഈ ഒരു പരീക്ഷയുള്ളത്, അതായത് 20-ാം തീയതിയാണ് പരീക്ഷ. രാവിലെ 9:30 മുതൽ 11:15 വരെയാണ് വിദ്യാർത്ഥികൾക്ക് രസതന്ത്രം പരീക്ഷ, അതായത് കെമിസ്ട്രി പരീക്ഷ നടത്തുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ആ ഒരു സമയം തന്നെ, അതായത് 9 മണിക്ക് സ്കൂളിലെത്തിയ ശേഷം ആ ഒരു പരീക്ഷയ്ക്കായിട്ട്, അതായത് ആ ഒരു പരീക്ഷയിൽ പങ്കെടുത്ത് നിങ്ങൾ നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 40 മാർക്കിൽ ജയിക്കാനായിട്ട്, അതായത് 40 മാർക്കിൽ നിങ്ങൾക്ക് CE കൂട്ടാതെ 5 മാർക്ക് മാത്രമേ ജയിക്കാനായിട്ട് വേണ്ടൂ. അതുപോലെ തന്നെ ഇതിനൊപ്പം 10 മാർക്ക് CE കൂട്ടുന്ന സമയത്ത് 15 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് പാസ്സായിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ജസ്റ്റ് ഒരു 5 മാർക്ക് നേടിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ വിദ്യാർത്ഥികൾ കെമിസ്ട്രി നന്നായിട്ട് പഠിച്ച് ഈ ഒരു പരീക്ഷ എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ഒരു 5 മാർക്കിന് പകരം ഒരു 30 മാർക്ക്, അതുപോലെ തന്നെ 32 മാർക്കൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നേടാൻ സാധിക്കുന്ന ഒരു വിഷയമാണ് കെമിസ്ട്രി. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാക്സിമം പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ നോക്കേണ്ടതില്ല. എന്നാൽ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാണോ അതിനനുസരിച്ചുള്ള ആൻസേഴ്സ് എഴുതുക. കാരണം ആൻസർ എഴുതുന്ന സമയത്ത് ആ ഒരു ക്വസ്റ്റ്യൻ, അതായത് ഏതാണ് ക്വസ്റ്റ്യൻ എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കാതെ ഉത്തരം എഴുതുമ്പോൾ അത് മാറിപ്പോകരുത്. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു കെമിസ്ട്രി പരീക്ഷയിൽ നിങ്ങൾക്ക് നല്ല മാർക്ക്, അതായത് ഏകദേശം ഒരു A grade, A+ grade തന്നെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുള്ള ഒരു വിഷയമാണ് ഈ ഒരു കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് എഴുതുകയാണെങ്കിൽ, അതായത് നന്നായിട്ട് നിങ്ങൾ ഇതുവരെ പഠിക്കാതിരുന്ന ഒരു വിദ്യാർത്ഥി ആയിരുന്നാൽ കൂടിയും നിങ്ങൾ ഇനി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു A+ലേക്ക് ഉറപ്പായിട്ടും എത്തുന്നതാണ്. അപ്പോൾ A+ ലക്ഷ്യമായിട്ട് പരീക്ഷ എഴുതുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്കൊരു A grade കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കൂടുതൽ സന്തോഷകരമായിരിക്കും. കാരണം നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ ആ ഒരു A grade കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചതുകൊണ്ട് ഒരു A ഗ്രേഡെങ്കിലും മിനിമം നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് സയൻസ് ഗ്രൂപ്പിലൊക്കെ പെട്ടെന്ന് പ്രവേശനം ലഭിക്കാൻ അത് സാധ്യത വർദ്ധിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും, അതുപോലെ പഠിച്ചാൽ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ളതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കുകയോ അല്ലെങ്കിൽ പേടിക്കുകയോ ചെയ്യേണ്ടതില്ല. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിനുശേഷം എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ളത് പിന്നീട് അത് കിട്ടുന്നത് പോലെ ആ ഒരു കിട്ടുന്ന മാർക്ക് നിങ്ങൾക്ക് നേടാം. അല്ലാതെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു പരീക്ഷ, അതായത് പരീക്ഷ ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാളെയും കൂടി പഠിക്കാനായിട്ട് സമയം ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പഠിച്ചിട്ട് എത്ര മാർക്ക് കിട്ടിക്കഴിഞ്ഞാലും അതൊരു പ്രശ്നമല്ല. കാരണം നിങ്ങൾ അതിനായിട്ട് കൂടുതൽ എഫേർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിൽ നിങ്ങൾക്ക് ഇത്ര മാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് ആ ഒരു കുറച്ച് മാർക്ക് അല്ലെങ്കിൽ ഒരു എ ഗ്രേഡൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് കരുതി അതിൽ സമാധാനിക്കാം. പക്ഷേങ്കിൽ പഠിക്കാതെ നിങ്ങൾ പോയിട്ട് പരീക്ഷ എഴുതാൻ നിൽക്കരുത്. അതായത് പഠിക്കാതെ നിങ്ങൾ ജസ്റ്റ് ഒരു 5 മാർക്ക് വാങ്ങിക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ ഈ ഒരു പരീക്ഷ എഴുതരുത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ മാക്സിമം ഒരു 30 മാർക്കോ അതിന് മുകളിലോ വാങ്ങിക്കുന്ന രീതിയിൽ പരീക്ഷ എഴുതിയിട്ട് മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ ടെൻഷൻ കൂടാതെ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുക. കാരണം വിദ്യാർത്ഥികൾക്ക് കെമിസ്ട്രി പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്ന സബ്ജക്റ്റാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ബുധനാഴ്ച രാവിലെയാണ് ഈ ഒരു പരീക്ഷയുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ കെമിസ്ട്രി പരീക്ഷ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ജസ്റ്റ് രണ്ടോ അതുപോലെ തന്നെ ഒന്നോ മാർക്കൊക്കെ വ്യത്യാസം വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഗ്രേഡ്, അതിന് മുകളിൽ ഏത് ഗ്രേഡാണോ ആ ഒരു ഗ്രേഡിലേക്ക് ചേഞ്ച് ചെയ്യപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക.